Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
venniyoor പെരുമ്പുഴ ഖുവ്വത്തുൽ ഇസ്ലാം മദ്രസ meelad rally സംഘടിപ്പിച്ചു. മദ്രസ അധ്യാപകരും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരന്ന മീലാദ് റാലിയിൽ ദഫിന്റെയും സ്കൗട്ടിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടി ഉണ്ടായിരുന്നു. മൂസ കെ ടി, അബ്ദുള്ള തൊട്ടിയിൽ, റബീഹ്, അഷ്റഫ് അലി, മൊയ്തീൻ കെ ടി, ജംഷീർ, മദ്രസ സദർ മുഅല്ലിം, മറ്റ് ഉസ്താദുമാർ എന്നിവർ റാലി നിയന്ത്രിച്ചു.
ചെമ്പൻ മുസ്തഫാക്ക എന്ന് പറയുന്ന അദ്ദേഹം നമുക്ക് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും സ്വീകരിക്കണം. നല്ല അള്ളാഹുത്തല സ്വീകരിക്കട്ടെ. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു, അള്ളാഹുത്തല അവരെ കബർ പ്രകാശിപ്പിക്കട്ടെ. ഇന്ന ബൈതൻ അൻത സാകിനഹു ലൈസ മുഖ്താദൻ ഇലാ സുർഗ. തെങ്ങിനകത്ത് സിദ്ദീഖ് എന്ന് പറയുന്ന ആളാണ് നമുക്ക് സ്വീകരണം നൽകുന്നത്. അള്ളാഹുത്തല അവരിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ട്, അവരെ ഖബർ അള്ളാഹു പ്രകാശിപ്പിക്കട്ടെ. ഇതിന്റെയൊക്കെ സവാബ് അവരെ ഖബർ അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. فاز من قد كنت بغيته وسما في أرفع الدرج رب العالمين على سيد الكونين والسرج. يا كريم الجود راحته فكفيت البحر واللجج.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കും.